ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി chicken recipe ആയിട്ടാണ്. തേങ്ങാക്കൊത്തും തേങ്ങയും എല്ലാം ഇട്ട സൂപ്പർ chicken thoran. മലബാർ സൈഡിലൊക്കെ ഇതൊരു പുതിയ റെസിപ്പി ആണെങ്കിലും മറ്റു ഭാഗങ്ങളിലൊക്കെ ഇതൊരു ട്രഡീഷണൽ റെസിപ്പിയാണ്. കപ്പയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണിത്. എന്നാൽ ചോറിൻ്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ ഒട്ടും പിന്നിലല്ല കേട്ടോ. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ ഈ സൂപ്പർ ടേസ്റ്റി chicken thoran തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. ആദ്യമായിട്ട് ഞാനിവിടെ ഒരു അരക്കപ്പോളം തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർക്കാം. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തിരുമ്മിയെടുക്കാം. മുളക് പൊടിയും ഗരം മസാലയൊക്കെ എല്ലാ ഭാഗത്തും എത്തിക്കഴിഞ്ഞാൽ നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാവേ. ഇനി അടികുട്ടിയുള്ളൊരു പാത്രം നമുക്ക് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ നോൺ സ്റ്റിക്ക് പാൻ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. ഈ പാത്രം ചൂടായി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. chicken thoran വെളിച്ചെണ്ണയിൽ തയ്യാറാക്കി എടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കണം. ഞാനൊരു അര ടീസ്പൂണോളം കടുക് ചേർത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുന്നുണ്ട്. ഈ സമയത്തൊരു മൂന്നാല് വറ്റൽ മുളക് നെടുകെ മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കാനായി എടുത്തിട്ടുള്ളത് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് ചിക്കൻ തയ്യാറാക്കുമ്പോൾ അതിൽ തേങ്ങാക്കൊത്തിടുന്നത് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചേർത്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഈ തേങ്ങാക്കൊത്ത് എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. തേങ്ങാക്കൊത്തിന്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി ഒന്ന് ചതച്ചത് ചേർക്കുന്നുണ്ട്. ഞാൻ ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം ചിക്കൻ കൊണ്ടാണ് ഈ chicken thoran തയ്യാറാക്കുന്നത്. അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവാണ് പറയുന്നത്. നമുക്കിനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ചേർക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തതാണ്. രണ്ടും കൂടി ഒരു ടീസ്പൂണേ ഉണ്ടാവുകയുള്ളൂ. ഇനി വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് മസാലപ്പൊടികളാണ്. അതിനായിട്ട് ഒരു അര ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അത്ര തന്നെ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ഇവ ചേർക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ക്ലീൻ ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്ത ശേഷം മസാല എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഇതിലോട്ട് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് ഇളക്കിയെടുക്കാം. നന്നായി ഇളക്കി കൊടുത്ത ശേഷം ഒരു പച്ചമുളക് ഒന്ന് വട്ടത്തിൽ അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. കൂടെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്ത ഒരു സവാള കൂടി ചേർക്കുന്നുണ്ട്.
ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ശേഷം ചിക്കനൊക്കെ വേവുന്നത് വരെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല, ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നോളും. ഫ്ലെയിമിൽ ഓയിൽ വെക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നു കൊടുത്ത് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ടേ. ഇപ്പൊ നമ്മുടെ ചിക്കൻ കണ്ടോ പാകത്തിന് വെന്ത് കിട്ടിയിട്ടിട്ട് എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ ഗരം മസാല പൊടിയും മുളക് പൊടിയൊക്കെ മിക്സ് ചെയ്ത് വെച്ച തേങ്ങയില്ലേ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. മിക്സ് ചെയ്തെടുത്ത ശേഷം ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ കുരുമുളകും ഒരു കാൽ ടീസ്പൂണോളം പെരുംജീരകവും കൂടി ഒന്ന് പൊടിച്ചെടുത്തതാണ്. നിങ്ങൾ കയ്യിൽ സെപ്പറേറ്റ് പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. ഞാൻ രണ്ടും കൂടി ഒരുമിച്ചാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് സമയമായേ. അങ്ങനെ നമ്മുടെ അടിപൊളി chicken thoran തയ്യാറായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.